ഇന്ന് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഓലനാണ്. കുമ്പളങ്ങ കൊണ്ടുള്ള ഒരു ഓലനാണ്. അപ്പോൾ ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻറ്റ്, മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കുമ്പളങ്ങയാണ്. കുമ്പളങ്ങ, ആഷ് ഗാർഡ്, ഗ്രീൻ ചില്ലി, വൻപയർ, ഇത്രയും സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇതിപ്പോൾ ഇത് ഇൻഗ്രീഡിയൻസ് ഒക്കെ നല്ല വെന്തിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് വേവിക്കുക. അപ്പോൾ വെന്തതിന് ശേഷം പച്ചമുളക് ഇട്ടിട്ടില്ല, പച്ചമുളക് ഇടുക. അതിന് നമുക്ക് ചേർക്കാനുള്ളത് ഉപ്പ്, പിന്നെ തേങ്ങാപ്പാൽ, കോക്കനട്ട് മിൽക്ക്. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുകയാണ്. ഇനി ഒന്നൊരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചാൽ മതി. ഇനി നമ്മൾ കടുകിട്ട് കാച്ചാണ്. വെളുത്തുള്ളി, Garlic, curry leaf. Okay, അപ്പോൾ 5 മിനിറ്റ് നല്ല തിളച്ചിട്ടുണ്ട്, സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി കടുക് കാച്ചിയത് ഒഴിക്കാൻ വേണ്ടി. നല്ല സ്വാദേറിയ ഓലൻ റെഡി. ഉച്ചക്ക് മഴക്കാലമാണ്, എല്ലാവരും ഓലൻ റെഡിയാക്കുക, കഴിക്കുക. Okay, thank you.